Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ I B assistant വന്നിട്ടുണ്ട്. ഒരു നോട്ടിഫിക്കേഷൻ വന്നത് കഴിഞ്ഞ മാസമാണ് വന്നത്, ഒക്ടോബറിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് ആവാറായി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ആക്ച്വലി ഞാൻ നേരത്തെ വേറൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ സെയിം കാര്യം പറയാൻ വേണ്ടിയിട്ട്. എന്തിനാന്ന് വെച്ചാൽ വേറൊരു ലൈവിൽ വന്നിരിക്കുന്നത് എന്തിനായിരുന്നു വെച്ചാൽ എനിക്ക് സ്ട്രീം കീ മാറിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. Okay fine. ആ മറ്റേ നമ്മുടെ ഇന്ന് വൈകുന്നേരം ഒൻപത് മണിയുടെ ലൈവ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, അതുകൊണ്ടാണ് തംബ്നെയിലും ഇതും കൂടിയിട്ട് കൺഫ്യൂഷൻ ആയത്. അപ്പോ നമ്മൾ അതിന് എന്നെ ഓർമ്മിപ്പിച്ച അഭിനന്ദിന് പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഞാനത് ശ്രദ്ധിക്കാതെ പോയതാണ്. അഭിനന്ദ് അത് എന്നെ അറിയിച്ചു. വളരെ സന്തോഷം അഭിനന്ദ്. ആ ഒരു ശ്രദ്ധയിൽ ഞാൻ കൃതജ്ഞതയാണ്, കൃതജ്ഞത അർപ്പിക്കുന്നു. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ എന്താണ്, ഞാനൊരു വേറൊരു സ്ലൈഡ് നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക കേട്ടോ. അപ്പൊ നമുക്കിത് I ബിയിലാണ്. I B എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും നമുക്ക് നോട്ടിഫിക്കേഷൻ ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷവും നമ്മുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവാറുണ്ട് ഐ ബിയില്. അപ്പൊ ഐ ബിയിൽ നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഇവിടെ ഓരോ എക്സാം വരുമ്പോഴും അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അടുത്ത വർഷത്തെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. കാരണം എല്ലാ വർഷവും ഐ ബിയില് നോട്ടിഫിക്കേഷൻസ് വഴി ഇത് വരാറുണ്ട്. ഇനി ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. Assistant central intelligence officer grade two tech recruitment ആണ് നടക്കുന്നത്. ആകെ ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം എന്നാണ് പറയുന്നത്. അപ്പൊ തസ്തിക assistant സെൻട്രൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോ ഇരുപത്തി കഴിഞ്ഞ മാസമാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ. ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. അപ്പൊ ഓൾമോസ്റ്റ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. അപ്പൊ ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഒഴിവുകളാണ്. അതായത് അത്യാവശ്യം എല്ലാ വർഷവും ഐ ബിയിൽ തന്നെ വലിയൊരു ഒഴിവ് ഉണ്ടാവാറുണ്ട് പല തസ്തികയിലേക്കായി. I B എന്ന് പറയുമ്പോൾ പല ആൾക്കാരും എന്തായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ജോലിയാണ്. പല ആൾക്കാരും ഓക്കെ I ബിയിൽ ഇപ്പൊ എന്താണ്, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് പറ്റുമോ എന്നൊക്കെ. കാരണം നമ്മൾ I B എന്നൊക്കെ പറയുമ്പോൾ സിനിമയിലൊക്കെ കാണുകയല്ലേ. അപ്പൊ സിനിമയിലൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള റോളുകൾ ചെയ്യുന്നു, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണല്ലോ, നമ്മളെ കൊണ്ട് പറ്റുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒത്തിരി എക്സാം എഴുതാതിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ S S C R R B ഒക്കെ പോലെ തന്നെയാണ് ഐ ബിയും പറയുന്നത്. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും നമുക്ക് എന്തായിരുന്നു ജോലി നോക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് എഞ്ചിനീയറിംഗ് ആണ് കേട്ടോ. സാലറി I ബിയുടെ സംബന്ധിച്ചിടത്തോളം സാലറി നല്ല രീതിയിൽ സാലറി കിട്ടും. Einstein, hi Einstein, hi Einstein. ഇനി നല്ല രീതിയിൽ സാലറി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പ്രതിമാസം നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ നാൽപ്പത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് മാക്സിമം സാലറി നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. ഓക്കെ, പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അപ്പൊ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് എന്ന് പറയുമ്പോൾ ഒ ബി സി ആണെങ്കിൽ എന്തായിരുന്നു, അഞ്ച് മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്, മുപ്പത് വയസ്സ് വരെ എഴുതാം. അതുപോലെ തന്നെ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്, മുപ്പത്തി അഞ്ച് വയസ്സ് വരെ എഴുതാൻ സാധിക്കും. ക്രിയേറ്റീവ് ലൈവ് ആണ്. ഡേറ്റ് കഴിഞ്ഞ ആ ഡേറ്റ് അതെ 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 ഡേറ്റ് കഴിഞ്ഞാണ്, ലൈവ് ആണ്. ആക്ച്വലി ഇത് ഇന്ന് കൂടിയാണ് അവസാന ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നപ്പോൾ ഞാൻ ചെയ്തതാണ്. പക്ഷെ ഇതിന്റെ ഡേറ്റ് കഴിഞ്ഞു, മിനിഞ്ഞാന്ന് ഡേറ്റ് കഴിഞ്ഞു കേട്ടോ. എഞ്ചിനീയറിംഗുകാർക്കായിരുന്നു അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു അടുത്ത വർഷം ഈ എക്സാം ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എലിജിബിൾ ആണ് തോന്നുവാണെങ്കിൽ അടുത്ത വർഷത്തെ എക്സാമിനെങ്കിലും പ്രിപ്പയർ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ആഹ് അശ്വ ഐൻസ്റ്റീനെ കണ്ടിട്ട് കുറെ കാലങ്ങളായി. ഐൻസ്റ്റീൻ എവിടെ പോയി കിടക്കാണോ എന്നോ ഞാൻ വിചാരിച്ചായിരുന്നു. ക്രിയേറ്റീവ് വേൾഡ് മാം നേരത്തെ ഇത് അല്ലേ പറഞ്ഞത്. ക്രിയേറ്റീവ് വേൾഡ് സംഭവം എന്താന്ന് വെച്ചാൽ നേരത്തെ വേറെ തംബ്നെയില് വേറെ ക്ലാസ് ആയിരുന്നു എടുക്കേണ്ടത്. ഞാൻ എന്റെ സ്ട്രീം കീ അറിയാതെ ഈ ഈ ഒരു ക്ലാസ് എടുക്കുന്നതിന് പകരം അതിന്റെ സ്ട്രീം കീ എടുത്ത് ഉപയോഗിച്ചു. അപ്പൊ അതിലെ ലൈവ് പോയി, അതിന്റെ തംബ്നെയില് ഒക്കെ വേറെയാണ് കിടക്കുന്നത്. അപ്പൊ അത് ശരിക്കും ഇന്ന് വൈകുന്നേരത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ സംഭവിച്ചത് കാരണം മൊത്തം കൊളായതാണ്. അപ്പൊ വീണ്ടും അത് ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നതാണ്. അഭിനന്ദ് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ തംബ്നെയിലും മീൻസ് ഞാൻ പറയുന്ന കാര്യം വേറെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് പുതിയ ലൈവ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്. രാവിലെ എത്താൻ പറ്റുന്നില്ല. അശ്വതി പറഞ്ഞു ഭയങ്കര തിരക്കാണ്, രാവിലെ പറ്റുന്നില്ല എന്നൊക്കെ അശ്വതി പറഞ്ഞു. എന്തായാലും കുറെ കാലത്തിന് ശേഷം കണ്ടതില് വളരെ സന്തോഷം ഐൻസ്റ്റീൻ. ഇനി ഇതിന്റെ യോഗ്യത ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പരീക്ഷകളിൽ മിനിമം കട്ട് ഓഫ് മാർക്ക് നേടിയിരിക്കണം. അപ്പൊ അടുത്ത വർഷം ഈ ഒരു എക്സാം വിളിക്കുമ്പോൾ യോഗ്യത ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പരീക്ഷകളിലെ ഗേറ്റ് പരീക്ഷകളിൽ മിനിമം കട്ട് ഓഫ് നേടിയിരിക്കണം എന്നായിരിക്കും. പിന്നെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ ഏത് എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്? Electronics, electronics and telecommunication, electronics and communication, electrical and electronics, information technology, computer science, computer engineering, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, ഇവയിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദം നിങ്ങൾക്ക് വേണം. അതും അല്ലെങ്കിൽ electronics, computer science, physics with electronics, electronics and communication, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അതായത് എം സി എയിൽ പി ജി നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ബിരുദം വേണം, അല്ലെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്കൊരു പി ജി വേണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് ഇതിന്റെ അപേക്ഷാ ഫീസ് ആണ്.
അഭിനന്ദന അഭിനന്ദനങ്ങൾ. അതെ, എന്നിട്ട് അഭിനന്ദനെ കാണാനില്ല. ആ വീഡിയോയിൽ കാര്യമായിട്ട് അഭിനന്ദ് കണ്ടുപിടിച്ചായിരുന്നു, പക്ഷെ എന്നിട്ട് പിന്നീട് കാണാനില്ല. അടുത്തത് അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് നമുക്ക് അൺറിസർവ്ഡ് കാറ്റഗറി, അതുപോലെ E W S, O B C വിഭാഗങ്ങളിലെ പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് നൂറ് രൂപയാണ്. കൂടാതെ എക്സാമിനേഷൻ ഫീസ് നൂറ് രൂപ കൂടി, ആകെ ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത് കേട്ടോ. അപ്പൊ അവർക്ക് അടയ്ക്കേണ്ടത് ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്, ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇനി അടുത്തത് എസ് സി എസ് ടി വിഭാഗക്കാർ, വനിതാ ഉദ്യോഗാർത്ഥികൾ, സംവരണത്തിന് അർഹതയുള്ള വിമുക്ത ഭടന്മാർ എന്നിവരെ എക്സാമിനേഷൻ ഫീസിൽ നൂറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവർ റിക്രൂട്ട്മെന്റ് പ്രോസസ് ചാർജ് ആയിട്ടുള്ള നൂറ് രൂപ മാത്രം അടച്ചാൽ മതി എന്നാണ്. അപേക്ഷിക്കേണ്ട വിധം നമുക്ക് ഐ ബിയുടെ വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഡേറ്റ് കഴിഞ്ഞായിരുന്നു, അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പൊ I B I B പോലുള്ള എക്സാമുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി എല്ലാ വർഷവും ഒരുപാട്, ഇപ്പൊ I B assistant, ഇപ്പൊ നിങ്ങൾക്ക് ഡിഗ്രി മാത്രം ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് ആയിട്ട് കയറാൻ പറ്റും ഐ ബിയിൽ. അപ്പൊ എല്ലാ വർഷവും റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ പക്ഷേ ഈ I B exam അങ്ങനെയുള്ള എക്സാം കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ എഴുതുന്ന എണ്ണം വളരെ കുറവാണ് കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കണേ, ഭയങ്കര കുറവാണ്. അഭിനന്ദ് വേറെ ലൈവ് തുടങ്ങി. അഭിനന്ദാണ് എല്ലാത്തിനും ഉത്തരവാദി. എന്നിട്ട് അഭിനന്ദ് ഇവിടെ എന്താ സംഭവിച്ചത്? അഭിനന്ദിന് അഭിനന്ദനങ്ങളൊക്കെ ക്രിയേറ്റീവ് വേൾഡ് പറഞ്ഞത് കേട്ടില്ലായിരുന്നു അഭിനന്ദേ? ഇവിടെ എന്താ സംഭവിച്ചത്? ആഹ് ഇവിടെ അഭിനന്ദിന്റെ ഒരു അഭിനന്ദ് എനിക്കൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു. അതായത് തംബ്നെയിലിൽ ഞാൻ പറയുന്നത് വേറെയാണെന്നാണ്. കാരണം രണ്ട് മീൻസ് തംബ്നെയിൽ ചെയ്യാൻ കൊടുത്തായിരുന്നു. ഞാന് ഇതിലെ കണ്ടന്റ് എടുത്ത് അതില് പറഞ്ഞു. മൊത്തത്തില് മീൻസ് കൺഫ്യൂഷൻ ആയിട്ട് കാണുന്നവർക്കും കൺഫ്യൂഷൻ, എനിക്കും കൺഫ്യൂഷൻ ഒക്കെ ആയപ്പോ ആ ലൈവ് ഞാൻ ഒന്ന് കട്ട് ചെയ്തതാണ്. ആ ലൈവ് കട്ട് ചെയ്തിട്ട് ഒരു കാര്യം, ആ ലൈവ് ഞാൻ കട്ട് ചെയ്തു. ആ ലൈവ് കട്ട് ചെയ്തതിന് ശേഷം അഗെയിൻ ഞാൻ ഈ ഒരു ലൈവ് എടുത്തതാണ്. ഓക്കെ, അതാണ് അഭിനന്ദ് സംഭവിച്ചത്. ഇത് കൃത്യമായിട്ട് അഭിനന്ദിനെ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കി തരണം. കാരണം അഭിനന്ദ് കാരണമാണ് ഞാൻ പുതിയ ലൈവ് ക്രിയേറ്റ് ചെയ്തത്. അതിന് അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അഭിനന്ദ് ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇതില്. അപ്പൊ നമ്മൾ പറഞ്ഞത് I B I B എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പൊ എല്ലാ വർഷവും നമുക്ക് ഒത്തിരി ഒഴിവുകളാണ് ഐ ബിയിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് മാക്സിമം എല്ലാത്തിനും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും അപ്ലൈ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പ്ലസ് ടു ലെവലിലാണെങ്കിലും ഡിഗ്രി ലെവലിലാണെങ്കിലും ഇനിയിപ്പോ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് നിങ്ങൾക്കെങ്കിലും ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിലും എക്സാം വരുന്നുണ്ട്. I B മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒത്തിരി എക്സാംസ് വരുന്നുണ്ട്, നമ്മൾ അറിയാണ്ടാണ്. ഇപ്പൊ ഞാൻ മാക്സിമം അതാണ്, ഞാൻ വൈകുന്നേരം ആ ഒരു ടൈം മാറ്റി വെച്ചാണ് പുതിയ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ഇല്ലാത്തത് കാരണം ഇന്ന് വൈകുന്നേരം ക്ലാസ് ആണ് വെച്ചിരിക്കുന്നത്. താരീഫിന്റെ ആണ്, ഒൻപത് മണിക്കാണ് വെച്ചിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം. അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാവരും ഒൻപത് മണിക്ക് തന്നെ എത്താൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാവരും മാക്സിമം ഒൻപത് മണിക്ക് തന്നെ എത്താൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ.
അപ്പൊ ഇതുപോലുള്ള ഒത്തിരി എക്സാംസ് നമുക്ക് വരുന്നുണ്ട്, പക്ഷെ നമ്മൾ അറിയാണ്ടാണ്. ഇപ്പൊ മന്ത്ലി തന്നെ രണ്ടും നിങ്ങൾ എല്ലാവരും പി എസ് സിയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കരുത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ പി എസ് സിയിൽ പഠിക്കുന്ന ഒത്തിരി പേരുണ്ട്, പക്ഷെ പി എസ് സിയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കരുത്. കാരണം ഒത്തിരി വേറെ എക്സാംസ് ഉണ്ട്. അപ്പൊ ആ ഒത്തിരി വേറെ എക്സാംസ് ഉണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അതിനും കൂടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഒരു പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ അഭിനന്ദിന്റെ സ്വന്തമാണ് പി ഡബ്ല്യു സിയുടെ കോഴ്സ് എന്ന് പറയുന്നത്. ഒൻപതിന് ക്വസ്റ്റ്യൻ ഉണ്ടോ മിസ്? യെസ്, ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അശ്വതി, ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതും ഉണ്ടാവും, എന്താ പറയാ, ആ ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാവൂന്ന് ഉണ്ടാവുന്നാണ് തോന്നുന്നത്. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നോക്കട്ടെ കേട്ടോ, ക്വസ്റ്റ്യൻസ് ഉണ്ടോന്ന് ഞാൻ കുറെ കൊടുത്തതാണ്. ആ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒൻപത് ഒൻപത് മണിയുടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോ ഇതെന്തായാലും എന്തായിരുന്നു ഐൻസ്റ്റീന്റെ സ്വഭാവം? ആ ഐൻസ്റ്റീന്റെ സ്വന്തം കോഴ്സ്. അതെ അതെ, ഐൻസ്റ്റീന്റെ സ്വന്തം കോഴ്സാണ്, എയുടെ കോഴ്സാണ്. അപ്പൊ എ എന്ന് പറയുമ്പോൾ നമ്മൾ പുച്ഛിക്കരുത്. എ എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് എ I tool എന്ന് പറയുന്നത്. A I, Gemini, chat G P T എന്തുണ്ടെങ്കിലും നമുക്ക് അതിലെ ഡൗട്ടാണ്, നമുക്ക് സുഖമാണ്. അതായത് ഇപ്പോ ഒരു പി പി ടി ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പി പി ടി എന്നൊക്കെ ക്വസ്റ്റ്യൻ എനിക്ക് ഇപ്പോ S S C, R R B, P S സിയുടെ പറ്റത്തില്ല. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ മാത്രം ചാറ്റ് ജി പി ടി വളർന്നിട്ടില്ല. ബാക്കി എല്ലാത്തിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കി തരും. അപ്പൊ നോർമലി എനിക്കൊരു ടെൻ ക്വസ്റ്റ്യൻസ് വേണമെന്ന് പറഞ്ഞാൽ, റിവിഷൻ ചെയ്യിപ്പിക്കാൻ ടെൻ ക്വസ്റ്റ്യൻസ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് പി പി ടി അങ്ങോട്ട് എടുത്തു കൊടുക്കും. ആ പി പി ടിയിൽ നിന്ന് എനിക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി തരും. അപ്പൊ എനിക്ക് കുറച്ചുകൂടി സുഖമാണ്, നമുക്ക് എന്താ പറയാ, അത്രയും എഫേർട്ട് കുറവാണ്. അപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് അത് ക്വസ്റ്റ്യൻ കോപ്പി പേസ്റ്റ് ചെയ്ത് പി ഡി എഫ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സന്തോഷം, എനിക്കും അത്രയും സമയം ഇതാവില്ല. അപ്പൊ അങ്ങനെയായിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നതാണ്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ഐക്ക് നമ്മൾ നന്നായി നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോ പ്രൈവറ്റ് ജോബിൽ ഇനിയിപ്പോ ചേരാൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പാർട്ട് ടൈം ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല പോലെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു കോഴ്സ് തന്നെയാണ് പി ഡബ്ല്യു സി എന്ന് പറയുന്നത്. നമ്മൾ പി ഡബ്ല്യു സി എന്ന സുമ്മാവ എന്ന് പറയില്ല, ചെറിയ കോഴ്സ് ഒന്നല്ല, അത് അത്യാവശ്യം വലിയ കോഴ്സാണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് വരുന്നത്. എന്തായിരുന്നു മിസ് ക്യാപ്ഷൻ മറന്നാലും പി ഡബ്ല്യു സി മറക്കില്ല. അതെ, ക്യാപ്ഷൻ മറന്നാലും പി ഡബ്ല്യു സി മറക്കില്ല ഞാന്. പിന്നെന്തായിരുന്നു, അബി ഐൻ വന്നിട്ട് പോയി. ആ വന്നിട്ട് പോയി, അത് ഐൻസ്റ്റീൻ പോയല്ലേ?
അയ്യോ ഐൻസ്റ്റീൻ പോയി, ഞാൻ ഐൻസ്റ്റീൻ വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചു. മിനിസ്റ്ററൊക്കെ എ I ആക്കാം. ആ മിനിസ്റ്ററൊക്കെ പല രാജ്യങ്ങളിലും മിനിസ്റ്റർ ഇപ്പോ മിനിസ്റ്റേഴ്സ് എ I ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട് ഇപ്പൊ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി എഫിഷ്യന്റ് ആയി ചെയ്യും. അത് പ്രോഗ്രാം ചെയ്ത് കൊടുത്താ. അപ്പൊ ഇതിന്റെ നെഗറ്റീവ്സ് പറയണത് എന്താ വെച്ചാൽ ഇപ്പൊ ആൾക്കാരുടെ മനസ്സറിഞ്ഞ് നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റില്ല എന്നാണ്. പക്ഷെ ആരെങ്കിലും അത് പ്രോഗ്രാം ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ് കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ഒരു ഗുണം നമുക്ക് ഇതിലുണ്ട് കേട്ടോ. അപ്പോ സ്വാ അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്തേ പറ്റുന്നല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ നമുക്ക് എന്തുണ്ട്, ഇതിന്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അൽബേനിയയിലെ മിനിസ്റ്റർ, അതെ അതെ അഭിനന്ദ്. ഇതിൽ ആരെങ്കിലും ഇന്നേ വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു സുധീഷ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആരെങ്കിലും രജിസ്റ്റർ, അഭിനന്ദ്, അശ്വതി, ക്രിയേറ്റീവ് വേൾഡ് ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇതില് സുധീഷ് അല്ലാതെ? എനിക്കൊരു അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഞാൻ രജിസ്റ്റർ ചെയ്യാൻ നോക്കി, പിന്നെ വേണ്ടെന്ന് വെച്ചു. ആഹാ അഭിനന്ദ്, അത് രജിസ്റ്റർ ചെയ്തിട്ട് ആരെങ്കിലും വിളിക്കണ്ടോന്ന് എനിക്കും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ചോദിച്ചത്. കേരളത്തിലും എ ഐ മിനിസ്റ്റർ വേണം. ഓക്കെ, കേരളത്തിലും എ ഐ മിനിസ്റ്റർ ഇല്ല, ആരും രജിസ്റ്റർ ചെയ്തില്ല. സുധീഷ് മാത്രം രജിസ്റ്റർ ചെയ്തു, പക്ഷെ സുധീഷിനെ ആരും വിളിച്ചില്ല എന്നാണ് സുധീഷ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് ആരെങ്കിലും വിളിക്കോ പറയോ എന്നൊക്കെ നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ മാക്സിമം ഞാൻ ഇന്നലെ ക്ലാസ് എടുത്തു, ഇന്നും നമുക്ക് ഞാൻ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ക്ലാസ്സുമായിട്ട് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ക്ലാസ് ആയിട്ട് വരുന്നത്. ഫൈൻ. ഫീസ് എത്രയാണ്? ഫീസ് നമുക്ക് പറഞ്ഞിട്ടില്ല. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ക്രിയേറ്റീവ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് സകല ഡീറ്റെയിൽസും ഇതിലൂടെ കിട്ടും. Okay fine. പിന്നെ അതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് ഇന്ന്. അതായത് നമ്മുടെ ചന്ദ്രയാൻ ഫോർ ദൗത്യമല്ലേ, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് വീഡിയോ. അപ്പൊ നിങ്ങൾ അവൈലബിൾ ആണെങ്കിൽ ആ വീഡിയോ സെക്ഷനിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണുക. ഓക്കെ, അപ്പൊ അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഓഫ് കോഴ്സ് ഹെൽപ്ഫുൾ ആയിരിക്കും ആ ഒരു സെഷൻ എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.